ഡൽഹി നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും ബഹളങ്ങളിൽ നിന്നും അകലെ മരങ്ങൾ തണൽ വിരിച്ച ഒരു ശാന്തമായ തെരുവിലാണ് ആ കൂറ്റൻ ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. മതിലുകൾക്കപ്പുറം ലോകം അതിന്റെ വേഗതയിൽ പായുമ്പോഴും ആഡംബരം തുളുമ്പുന്ന ആ വീട്ടിനുള്ളിൽ സമയം നിശ്ചലമായതുപോലെ തോന്നും. ഇന്ത്യയിലെ തന്നെ പ്രശസ്തനായ വ്യവസായ പ്രമുഖൻ ശേഖർ മേത്തയുടെ വസതിയായിരുന്നു അത്. കല്ലിലും മാർബിളിലും കൊത്തിയെടുത്ത ആ കൊട്ടാരത്തിന് പുറമേ നിന്ന് നോക്കുന്നവർക്ക് ഒരു സ്വർഗമായി തോന്നും. എന്നാൽ ആ ചുവരുകൾക്കുള്ളിൽ തളം കെട്ടി നിൽക്കുന്ന നിശബ്ദതയ്ക്ക് ഒരു ശ്മശാനത്തിന്റെ ഭാരമുണ്ടായിരുന്നു. ആ വീട്ടിലെ ഓരോ വസ്തുവും വിലപിടിപ്പുള്ളതായിരുന്നു. പക്ഷേ ഒന്നിനും ജീവനുണ്ടായിരുന്നില്ല. ശേഖർ മേത്തയുടെ ഏക മകൾ എട്ടു വയസ്സുകാരി മീരയായിരുന്നു ആ വലിയ ബംഗ്ലാവിലെ ഏക നിധി. മൂന്നു വർഷം മുൻപ് വരെ അവൾ ആ വീടിന്റെ ഐശ്വര്യമായിരുന്നു. കിലുങ്ങുന്ന പാദസരങ്ങൾ ഇട്ടുകൊണ്ട് അവൾ പൂന്തോട്ടത്തിലും ഇടനാഴികളിലും ഓടി നടക്കുമ്പോൾ ആ ചിരി ബംഗ്ലാവിലെ ഓരോ കോണിലും അലതല്ലുമായിരുന്നു. എന്നാൽ ഒരു വിധി ഒരു മഴക്കാല രാത്രിയിൽ കറുത്ത നിഴലായി കടന്നുവന്നു. ശേഖറും ഭാര്യ സന്ധ്യയും മീരയും ചേർന്ന് മടങ്ങുമ്പോഴുണ്ടായ ആ ഭീകരമായ വാഹനാപകടം എല്ലാം തകിടം മറിച്ചു. ശേഖറിന് തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു. മീര രക്ഷപ്പെട്ടെങ്കിലും അവളുടെ കുഞ്ഞു കാലുകളുടെ ചലനശേഷി ആ അപകടം കവർന്നെടുത്തു. അന്നുമുതൽ മീര ഒരു വീൽചെയറിലേക്ക് ചുരുങ്ങി. അവളുടെ ലോകം ആ കസേരയുടെ നാല് ചക്രങ്ങൾക്കിടയിലായി. അവളുടെ മുറിയിലെ വലിയ ജനാലയിലൂടെ പുറത്തെ ആകാശവും പക്ഷികളെയും നോക്കിയിരിക്കുന്നത് അവൾ പതിവാക്കി. ഒരിക്കൽ ശലഭങ്ങളെപ്പോലെ പാറി നടന്നിരുന്ന ആ കുട്ടി ഇന്ന് ഒരു പ്രതിമയെപ്പോലെ നിശ്ചലമായിരിക്കുന്നു. ശേഖർ മകളുടെ മാറ്റം കണ്ട് ഉള്ളുരുകി. തന്റെ കയ്യിലുള്ള കോടാനുകോടി രൂപയ്ക്ക് തന്റെ മകളുടെ പഴയ ചിരി തിരികെ നൽകാൻ കഴിയില്ല എന്ന സത്യം അയാളെ വേദനിപ്പിച്ചു. അമേരിക്കയിലെയും യൂറോപ്പിലെയും ഏറ്റവും മികച്ച സർജന്മാരെ അദ്ദേഹം ഡൽഹിയിലെത്തിച്ചു. ഓരോ ദിവസവും പുതിയ ചികിത്സകൾ, കഠിനമായ ഫിസിയോതെറാപ്പി സെഷനുകൾ, വിദേശത്തു നിന്നുള്ള ആധുനിക മരുന്നുകൾ, ഒന്നിനും കുറവുണ്ടായിരുന്നില്ല. പക്ഷേ മീരയുടെ മനസ്സ് മെല്ലെ മെല്ലെ അടഞ്ഞു പോവുകയായിരുന്നു. അവളുടെ കണ്ണുകളിലെ തിളക്കം മാഞ്ഞുപോയി. പ്രിയപ്പെട്ട കളിപ്പാട്ടങ്ങളോ പുസ്തകങ്ങളോ അവളെ സന്തോഷിപ്പിച്ചില്ല. ശേഖർ അവൾക്കായി ഏറ്റവും പുതിയ ഗെയിമുകളും വിദേശത്തു നിന്നുള്ള പാവകളും വാങ്ങി നൽകി. എന്നാൽ അവൾ അതൊന്നും നോക്കാൻ പോലും കൂട്ടാക്കിയില്ല. ശേഖർ ജോലി കഴിഞ്ഞു വരുമ്പോൾ അവൾക്ക് നൽകാൻ ഒരു ചുംബനം പോലുമില്ലാതെ അവൾ ജനാലയ്ക്ക് പുറത്തേക്ക് മിഴികൾ നട്ടിരിക്കും. മകളുടെ ഈ മൗനം ശേഖറിനെ വല്ലാതെ തളർത്തി. ബിസിനസ് മീറ്റിംഗുകളിൽ ലക്ഷങ്ങളുടെ കണക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അയാളുടെ മനസ്സ് വീട്ടിലെ ആ വീൽ ചെയറിനെ കുറിച്ച് ഓർത്ത് വിങ്ങുമായിരുന്നു. പലപ്പോഴും രാത്രികളിൽ ശേഖർ മകളുടെ ഉറങ്ങുന്ന മുഖത്തേക്ക് നോക്കിയിരിക്കും. സന്ധ്യയുണ്ടായിരുന്നെങ്കിൽ അവൾക്ക് ഈ സങ്കടം വരില്ലായിരുന്നു എന്ന് അയാൾ സ്വയം സമാധാനിക്കും. ആ വലിയ വീട്ടിലെ ജോലിക്കാർ പോലും പരസ്പരം മിണ്ടാൻ ഭയപ്പെട്ടു. മീരയുടെ സങ്കടം ആ വീടിനെ മുഴുവൻ ഒരു ഇരുണ്ട പുതപ്പുകൊണ്ട് മൂടിയതുപോലെയായിരുന്നു. പൂന്തോട്ടത്തിലെ പൂക്കൾ വിരിഞ്ഞതും കൊഴിഞ്ഞതും അവൾ അറിഞ്ഞില്ല. തന്റെ ജീവിതം ഇത്രയുള്ളൂ എന്ന് ആ എട്ടു വയസ്സുകാരി ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു.
ഒരിക്കൽ നൃത്തം ചെയ്യാനും പാട്ടുപാടാനും ഇഷ്ടപ്പെട്ടിരുന്ന ആ കുട്ടി ഇന്ന് സംഗീതം കേൾക്കാൻ പോലും ആഗ്രഹിക്കുന്നില്ല. അവളുടെ ലോകം ഇടുങ്ങിയതായിരുന്നു. ജനാലയ്ക്കൽ നിന്നും നോക്കുമ്പോൾ കാണുന്ന ആ ചെറിയ വഴിയിലൂടെ ആളുകൾ നടന്നു നീങ്ങുന്നത് കാണുമ്പോൾ തനിക്കൊരിക്കലും ഇനി അങ്ങനെ കഴിയില്ലല്ലോ എന്ന ചിന്ത അവളുടെ കുഞ്ഞു മനസ്സിൽ വല്ലാതെ ആഴ്ന്നിറങ്ങി. ആ ബംഗ്ലാവ് അവൾക്ക് സ്വർണ്ണക്കൂടായി മാറി. പുറത്തെ ലോകത്തേക്ക് ഇറങ്ങാൻ അവൾ ഭയപ്പെട്ടു. മറ്റുള്ളവരുടെ സഹതാപം നിറഞ്ഞ നോട്ടങ്ങൾ അവൾക്ക് താങ്ങാൻ കഴിയുമായിരുന്നില്ല. ശേഖർ മേത്തയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം തന്റെ മകളുടെ മുഖത്തെ ആ പുഞ്ചിരിയായിരുന്നു. പണം കൊണ്ട് എല്ലാം വാങ്ങാമെന്ന് കരുതിയ പിതാവ് സ്നേഹവും സന്തോഷവും വിപണിയിൽ ലഭിക്കില്ല എന്ന തിരിച്ചറിവിൽ നീറുകയായിരുന്നു. അങ്ങനെയിരിക്കെയാണ് ആ നിശബ്ദമായ സാമ്രാജ്യത്തിലേക്ക് മാറ്റത്തിന്റെ ആദ്യ കാറ്റ് വീശുന്നത്. ആ കാറ്റിനൊപ്പം ഒരാൾ വരുന്നുണ്ടായിരുന്നു. ഒരു രൂപ പോലും കയ്യിലില്ലാത്ത, എന്നാൽ ലോകത്തിലെ മുഴുവൻ സന്തോഷവും ഹൃദയത്തിൽ പേറുന്ന ഒരു ബാലൻ. അധ്യായം ഒന്ന് അവസാനിക്കുമ്പോൾ മീര തന്റെ വീൽചെയറിലിരുന്ന് അന്നുച്ചയ്ക്കും പുറത്തേക്ക് നോക്കുകയായിരുന്നു. ആ നിമിഷം മതിലിനപ്പുറത്ത് നിന്ന് ഒരു കുഞ്ഞു തല മെല്ലെ ഉയർന്നു വന്നു. അതായിരുന്നു രാഹുൽ. മീരയുടെയും ശേഖറിന്റെയും നിശബ്ദമായ ലോകത്തേക്ക് രാഹുലിന്റെ വിപ്ലവം തുടങ്ങാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആഡംബര ബംഗ്ലാവിന്റെ ഉയർന്ന മതിലുകൾക്ക് പുറത്ത് നഗരം അതിന്റെ പതിവ് തിരക്കുകളിലായിരുന്നു. അവിടെ കൊട്ടാരങ്ങളോ സുരക്ഷാ ജീവനക്കാരോ ഇല്ലായിരുന്നു. പകരം വിശപ്പും അതിജീവനത്തിനായുള്ള കഠിനമായ പോരാട്ടങ്ങളുമായിരുന്നു പ്രധാനം. ആ തെരുവുകളിലെ ഒരംശമായിരുന്നു പത്തു വയസ്സുകാരനായ രാഹുൽ. അവന് വീടോ ബന്ധുക്കളോ ഉണ്ടായിരുന്നില്ല. റെയിൽവേ സ്റ്റേഷനുകളിലെ തണുത്ത തറയിലോ അടഞ്ഞുകിടക്കുന്ന കടത്തിണ്ണകളിലോ ആയിരുന്നു അവൻ രാത്രികൾ തള്ളി നീക്കിയിരുന്നത്. കേറിപ്പറഞ്ഞ വസ്ത്രങ്ങളും അഴുക്കുപുരണ്ട മുഖവുമാണ് അവനുണ്ടായിരുന്നത്. ജീവിതം അവന് നൽകിയ സങ്കടങ്ങൾ ഏറെയായിരുന്നുവെങ്കിലും രാഹുലിന്റെ മനസ്സിൽ വറ്റാത്ത ഒരു നിധിയുണ്ടായിരുന്നു. സന്തോഷിക്കാനുള്ള കഴിവും മറ്റുള്ളവരെ ചിരിപ്പിക്കാനുമുള്ള മനസ്സും. തെരുവിലെ ഒരു കൂട്ടം ആളുകൾക്ക് അവൻ വെറുമൊരു അനാഥ ബാലനായിരുന്നെങ്കിൽ മറ്റു ചിലർക്ക് അവൻ സങ്കടങ്ങൾക്കിടയിലും ചിരിവിതറുന്ന ഒരു കൊച്ചു മാന്ത്രികനായിരുന്നു. അന്നുച്ചയ്ക്ക് കഠിനമായ വെയിലായിരുന്നു. വിശപ്പ് സഹിക്കവയ്യാതെ ഒരു കഷ്ണം അപ്പത്തിനായി രാഹുൽ നഗരത്തിലെ സമ്പന്നർ താമസിക്കുന്ന ആ ശാന്തമായ തെരുവിലെത്തി. ഓരോ വീടിന്റെയും ഗേറ്റുകൾക്ക് മുന്നിൽ അവൻ ദയനീയമായി നോക്കിയെങ്കിലും ആരും അവനെ ശ്രദ്ധിച്ചില്ല. ഒടുവിൽ മുല്ലപ്പൂക്കളുടെ സുഗന്ധം വമിക്കുന്ന ശേഖർ മേത്തയുടെ ബംഗ്ലാവിനടുത്ത് അവൻ എത്തിച്ചേർന്നു. മതിലിന്റെ ഒരു വശത്ത് ഇളകിക്കിടന്ന ഇഷ്ടികകളിൽ ചവിട്ടി അവൻ മുകളിലേക്ക് നോക്കി. ഉള്ളിൽ കണ്ട കാഴ്ച അവനെ വിസ്മയിപ്പിച്ചു. പച്ചപ്പട്ട് വിരിച്ചതുപോലുള്ള പുൽത്തകിടിയും നാനാ വർണ്ണങ്ങളിലുള്ള പൂക്കളും നിറഞ്ഞ ആ പൂന്തോട്ടം അവനൊരു സ്വർഗം പോലെ തോന്നി. എന്നാൽ പൂന്തോട്ടത്തിന്റെ നടുവിൽ കണ്ട കാഴ്ച അവനെ ഏറെ ആകർഷിച്ചു. മനോഹരമായ ഒരു പെൺകുട്ടി ഒരു വീൽ ചെയറിൽ നിശ്ചലയായിരിക്കുന്നു. അവളുടെ ചുറ്റും ഒരുപാട് വില കൂടിയ കളിപ്പാട്ടങ്ങളുണ്ട്. പക്ഷേ അവളുടെ കണ്ണുകൾ ശൂന്യമായിരുന്നു. ആ മുഖത്തെ വിഷാദം കണ്ടപ്പോൾ രാഹുലിന് എന്തോ തോന്നി. തന്റെ കൈവശം പണമോ ഭക്ഷണമോ ഇല്ലെങ്കിലും ആ പെൺകുട്ടിയെ ഒന്ന് ചിരിപ്പിക്കാൻ തനിക്ക് കഴിയുമെന്ന് അവന്റെ കുഞ്ഞു മനസ്സ് മന്ത്രിച്ചു.
രാഹുൽ പതിയെ മതിലിനപ്പുറത്തേക്ക് ചാടി അകത്ത് കടന്നു. മീര ജനാലയ്ക്കൽ നിന്നും പൂന്തോട്ടത്തിലെ തണലിലേക്ക് മാറിയ സമയമായിരുന്നു അത്. കൂടെയുണ്ടായിരുന്ന ആയ വെള്ളമെടുക്കാനായി അകത്തേക്ക് പോയ തക്കം നോക്കി രാഹുൽ ഒരു മരത്തിനു പിന്നിൽ നിന്നും പതുക്കെ പുറത്തേക്ക് വന്നു. മീര ആദ്യമൊന്ന് ഞെട്ടി. മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ആ ബാലൻ ആരാണെന്ന ഭയം അവളുടെ കണ്ണുകളിൽ നിഴലിച്ചു. അവൾ കരയാനൊരുങ്ങിയെങ്കിലും രാഹുൽ പെട്ടെന്ന് വിരലുകൾ ചുണ്ടിൽ വെച്ച് ശബ്ദമുണ്ടാക്കരുതെന്ന് ആംഗ്യം കാണിച്ചു. എന്നിട്ട് അവൻ വിചിത്രമായ ഒരു മുഖഭാവം ഉണ്ടാക്കി അവളെ നോക്കി. അവനൊരു കുരങ്ങനെ പോലെ ചാടാനും കൈകാലുകൾ വിചിത്രമായി ചലിപ്പിക്കാനും തുടങ്ങി. രാഹുൽ തന്റെ തനതായ ശൈലിയിൽ നൃത്തം ചെയ്യാൻ തുടങ്ങി. അതൊരു ശാസ്ത്രീയ നൃത്തമായിരുന്നില്ല, മറിച്ച് തെരുവിലെ വിനോദങ്ങളും സർക്കസുകാരെ അനുകരിച്ചുള്ള ചലനങ്ങളും ചേർന്ന ഒരു വേറിട്ട പ്രകടനമായിരുന്നു. അവൻ തറയിൽ ഉരുണ്ടുമറിയുകയും വായുവിൽ അഭ്യാസിയെ പോലെ ചാടുകയും ചെയ്തു. ഇടയ്ക്കിടെ തമാശ രൂപേണ വീഴുന്നതായി അഭിനയിച്ചു. ഓരോ തവണ അവൻ തമാശ കാണിക്കുമ്പോഴും മീരയുടെ ഉള്ളിലെ ഭയം കൗതുകത്തിന് വഴിമാറി. വിദേശത്തു നിന്ന് വന്ന വില കൂടിയ കളിപ്പാട്ടങ്ങൾ നൽകാത്ത ഒരു പുതിയ അനുഭവം ഈ ബാലൻ അവൾക്ക് നൽകുകയായിരുന്നു. പെട്ടെന്ന് ആ പൂന്തോട്ടത്തിൽ മാസങ്ങളായി ആരും കേൾക്കാത്ത ആ മനോഹരമായ ശബ്ദം മുഴങ്ങി. മീര ചിരിക്കുകയായിരുന്നു. അവൾ കൈകൾ കൊട്ടി ഉറക്കെ ചിരിച്ചു. അവളുടെ ചിരിയുടെ ശബ്ദം ആ ബംഗ്ലാവിന്റെ മതിലുകളെ ഭേദിച്ച് പുറത്തേക്ക് പോയി. ഈ ചിരിയുടെ ശബ്ദം ബാൽക്കണിയിൽ നിന്നിരുന്ന ശേഖറിന്റെ കാതുകളിൽ ഒരു ഇടിമിന്നൽ പോലെയാണ് പതിച്ചത്. തന്റെ മകൾ മാസങ്ങൾക്ക് ശേഷം ആദ്യമായി ചിരിക്കുന്നു എന്നത് വിശ്വസിക്കാനാവാതെ അദ്ദേഹം താഴേക്ക് ഓടിയിറങ്ങി. അവിടെ കണ്ട കാഴ്ച അയാളെ അമ്പരിപ്പിച്ചു. മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഒരു തെരുവു ബാലൻ തന്റെ മകളുടെ മുന്നിൽ നൃത്തം ചെയ്യുന്നു. അവളാകട്ടെ ആനന്ദത്തോടെ അത് നോക്കി ചിരിക്കുന്നു. ശേഖരന്റെ ഉള്ളിൽ ആദ്യം ദേഷ്യമാണ് വന്നത്. തന്റെ അനുവാദമില്ലാതെ ആരാണ് അകത്ത് കടന്നതെന്ന ചിന്ത അയാളെ പ്രകോപിപ്പിച്ചു. ആരാണ് നീ? എങ്ങനെ ഇവിടെ കയറി? ശേഖർ ഗർജിച്ചു. രാഹുൽ പേടിച്ച് വിറച്ചുപോയി. അവൻ ഉടൻ തന്നെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ശേഖർ അവനെ തടഞ്ഞു. പക്ഷേ മീര തന്റെ അച്ഛന്റെ കൈപിടിച്ച് തടഞ്ഞു. അച്ഛാ, അവനെ ഒന്നും ചെയ്യല്ലേ, അവനെന്നെ ചിരിപ്പിക്കുകയാണ്, അവനൊരു പാവമാണ്, മീര കൊഞ്ചലോടെ പറഞ്ഞു. ശേഖർ മകളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അവളുടെ കണ്ണുകളിൽ ദീർഘകാലത്തിനു ശേഷം ഒരു തെളിച്ചം വന്നിരിക്കുന്നു. ശേഖർ രാഹുലിനെ ഒന്നുകൂടി നോക്കി. മെലിഞ്ഞ ശരീരം, വിയർത്ത് കുളിച്ച മുഖം. പക്ഷേ ആ കുട്ടി തന്റെ മകൾക്ക് നൽകിയത് ലോകത്തിലെ ഏറ്റവും വലിയ ചികിത്സയാണ്, സന്തോഷം. കോടികൾ ചെലവാക്കിയിട്ടും വിദഗ്ധരായ ഡോക്ടർമാർക്ക് നൽകാൻ കഴിയാത്ത ആ ആശ്വാസം ഈ ബാലൻ വെറും വെറും മിനിറ്റുകൾ കൊണ്ട് സാധ്യമാക്കിയിരിക്കുന്നു. നീ ആരാണ് മോനെ? നിന്റെ അച്ഛനും അമ്മയും എവിടെ? ശേഖർ അല്പം ശാന്തനായി ചോദിച്ചു. രാഹുൽ വിറയ്ക്കുന്ന സ്വരത്തിൽ തന്റെ പേരും താൻ അനാഥനാണെന്നും തെരുവിലാണ് താമസിക്കുന്നതെന്നും പറഞ്ഞു. രാഹുലിന്റെ നിഷ്കളങ്കമായ മറുപടി ശേഖറിന്റെ ഹൃദയത്തിൽ സ്പർശിച്ചു. ശേഖർ അവനെ ശിക്ഷിക്കുന്നതിനു പകരം സ്നേഹത്തോടെ അടുത്തു വിളിച്ചു. സാരമില്ല, നീ പേടിക്കണ്ട, അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് തന്റെ ജോലിക്കാരോട് അവന് നല്ല ഭക്ഷണവും വസ്ത്രങ്ങളും നൽകാൻ ആവശ്യപ്പെട്ടു. രാഹുൽ ആർത്തിയോടെ ഭക്ഷണം കഴിക്കുന്നത് മീര കൗതുകത്തോടെ നോക്കി നിന്നു. അവർക്കിടയിൽ സംസാരങ്ങൾ കുറവായിരുന്നെങ്കിലും ആ നിമിഷം മുതൽ മീരയുടെ നിശബ്ദമായ ലോകത്തേക്ക് ഒരു പുതിയ പ്രകാശം കടന്നുവന്നു.
രാഹുൽ തന്റെ തെരുവിലെ വിശേഷങ്ങളും ചെറിയ തമാശകളും ആംഗ്യങ്ങളിലൂടെ മീരയ്ക്ക് കാണിച്ചു കൊടുത്തു. അന്ന് വൈകുന്നേരം രാഹുൽ യാത്ര പറയുമ്പോൾ മീരയുടെ മനസ്സിൽ വലിയൊരു പ്രത്യാശയുണ്ടായിരുന്നു. നാളെ അവൻ വീണ്ടും വരുമെന്ന ഉറച്ച വിശ്വാസം. ശേഖർ മേത്തയുടെ ആഡംബര ബംഗ്ലാവിനുള്ളിൽ ഒരു പുതിയ ചരിത്രം കുറിക്കപ്പെടുകയായിരുന്നു. പണത്തേക്കാൾ വലിയത് സ്നേഹമാണെന്ന സത്യം അവിടെ പതുക്കെ വിരിയുകയായിരുന്നു. രാഹുലും മീരയും തമ്മിലുള്ള സൗഹൃദം ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ ദൃഢമായിക്കൊണ്ടിരുന്നു. ശേഖർ മേത്തയുടെ ആഡംബര ബംഗ്ലാവിൽ മീരയ്ക്കിന്ന് കാത്തിരിക്കാൻ ഒരാളുണ്ട്. പണവും പ്രതാപവും കൊണ്ട് ശേഖറിന് നൽകാൻ കഴിയാത്ത സമാധാനം ഒരു നേരത്തെ ആഹാരത്തിനായി അലയുന്ന ആ തെരുവുബാലൻ തന്റെ മകൾക്ക് നൽകുന്നത് കണ്ട് ശേഖർ വിസ്മയിച്ചു. രാഹുലിന് ബംഗ്ലാവിലേക്ക് വരാൻ ശേഖർ പ്രത്യേക അനുമതി നൽകിയിരുന്നു. നിനക്ക് എപ്പോ വേണമെങ്കിലും ഇവിടേക്ക് വരാം, മീരയെ സന്തോഷിപ്പിക്കാം, നിനക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ നൽകാം, ശേഖർ അവനോട് പറഞ്ഞു. രാഹുലിന്റെ നിഷ്കളങ്കതയിൽ ശേഖറിന് പൂർണ്ണ വിശ്വാസമായിരുന്നു. തന്റെ മകളെ ലോകത്തിലെ ഏറ്റവും മികച്ച ചികിത്സകൾക്ക് വിധേയമാക്കിയപ്പോഴും ലഭിക്കാത്ത മാറ്റം രാഹുലിന്റെ വെറും തമാശകളിൽ നിന്ന് ലഭിക്കുന്നത് കണ്ടപ്പോൾ സ്നേഹത്തെക്കാൾ വലിയ ഔഷധമില്ലെന്ന് ആ പിതാവ് തിരിച്ചറിഞ്ഞു. രാഹുൽ എത്തുമ്പോൾ മീര പൂന്തോട്ടത്തിൽ കാത്തിരിക്കുമായിരുന്നു. അവളുടെ വീൽചെയറിലിരുന്നു കൊണ്ടുള്ള ആ കാത്തിരിപ്പിൽ ഇപ്പോൾ സങ്കടമില്ലായിരുന്നു, മറിച്ച് വരാനിരിക്കുന്ന സന്തോഷത്തിന്റെ പ്രതീക്ഷയായിരുന്നു. രാഹുൽ ഓരോ ദിവസവും മീരയെ ചിരിപ്പിക്കാനായി പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞു. അവൻ കുട്ടിക്കാലത്ത് കണ്ടിട്ടുള്ള സർക്കസുകാരുടെ അഭ്യാസങ്ങളും ബസ് സ്റ്റാൻഡിലെ തിരക്കും ബഹളവും പോലീസുകാരുടെ ഗൗരവവുമെല്ലാം അവളുടെ മുന്നിൽ അഭിനയിച്ചു കാണിച്ചു. തെരുവിലെ വിശേഷങ്ങളും അവിടുത്തെ രസകരമായ മനുഷ്യരെക്കുറിച്ചും രാഹുൽ പറയുമ്പോൾ മീര അത്ഭുതത്തോടെ കേട്ടിരുന്നു. ജനാലയ്ക്കൽ നിന്നും നോക്കുമ്പോൾ കണ്ടിരുന്ന വഴിയിലൂടെ ഓടിപ്പോകുന്ന ആളുകൾക്ക് രാഹുൽ ഓരോ പേരുകൾ നൽകി അവളെ ചിരിപ്പിക്കുമായിരുന്നു. ഒരു ദിവസം വൈകുന്നേരം പൂന്തോട്ടത്തിലിരിക്കുമ്പോൾ മീര പതിയെ ചോദിച്ചു, രാഹുൽ, നിനക്ക് വീടില്ലെന്ന് പറഞ്ഞല്ലോ, പിന്നെ നീ രാത്രി എവിടെയാണ് ഉറങ്ങുന്നത്? രാഹുൽ തന്റെ സ്വതസിദ്ധമായ ചിരിയോടെ പറഞ്ഞു, എനിക്ക് ആകാശമാണ് മേൽക്കൂര, ഭൂമിയാണ് കിടക്ക. റെയിൽവേ സ്റ്റേഷനിലോ കടത്തിണ്ണകളിലോ ഞാൻ ഉറങ്ങും. പക്ഷേ എനിക്ക് സങ്കടമില്ല മീര, കാരണം എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പണ്ട് എനിക്ക് ആരുമില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ നീ എനിക്കൊരു നല്ല കൂട്ടുകാരിയാണ്. രാഹുലിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ മീരയുടെ കണ്ണുകൾ നിറഞ്ഞു. താൻ എല്ലാ ആഡംബരങ്ങൾക്കിടയിലും കരഞ്ഞു തീർത്ത ദിവസങ്ങളെക്കുറിച്ചോർത്ത് അവൾക്ക് ലജ്ജ തോന്നി. തന്റെ സങ്കടങ്ങളെക്കാൾ എത്രയോ വലുതാണ് രാഹുലിന്റെ കഷ്ടപ്പാടുകളെന്ന് അവൾ മനസ്സിലാക്കി. എങ്കിലും രാഹുൽ ഒരിക്കലും പരാതി പറഞ്ഞില്ല. അവൻ എപ്പോഴും മറ്റുള്ളവർക്ക് സന്തോഷം നൽകാൻ ശ്രമിച്ചു. മീരയുടെ ഉള്ളിൽ പതിയെ ആത്മവിശ്വാസം വളരാൻ തുടങ്ങി. രാഹുൽ ഓടുന്നതും നൃത്തം ചെയ്യുന്നതും കാണുമ്പോൾ തനിക്കും അതുപോലെ നടക്കണമെന്ന ആഗ്രഹം അവളിൽ ശക്തമായി. മീര, നിനക്ക് സാധിക്കും, നീ ഒന്ന് ശ്രമിച്ചു നോക്ക്, ഞാൻ നിന്റെ കൂടെയില്ലേ, രാഹുൽ എപ്പോഴും പറയുമായിരുന്നു. വീൽ ചെയറിൽ വെറുതെ ഇരിക്കുന്നതിനു പകരം അവൾ തന്റെ കാലുകൾ ചലിപ്പിക്കാനും കസേരയുടെ ചക്രങ്ങൾ തനിയെ കറക്കാനും പഠിച്ചു. പൂന്തോട്ടത്തിലെ മുല്ലപ്പൂക്കളുടെ മണത്തിനൊപ്പം അവരുടെ സൗഹൃദത്തിന്റെ സുഗന്ധവും ആ വായുവിൽ നിറഞ്ഞു നിന്നു. മീരയുടെ മാറ്റം കണ്ട് ജോലിക്കാർ പോലും അത്ഭുതപ്പെട്ടു. മാസങ്ങളായി ആഹാരം കഴിക്കാൻ മടി കാണിച്ചിരുന്ന മീര ഇപ്പോൾ രാഹുലിനൊപ്പം ഇരുന്ന് സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി.
രാഹുലിന്റെ ജീവിതത്തിലും ഈ സൗഹൃദം വലിയ മാറ്റങ്ങൾ വരുത്തി. തെരുവിൽ ഒറ്റപ്പെട്ടുപോയ തനിക്ക് സ്നേഹിക്കാൻ ഒരാളുണ്ടെന്ന തിരിച്ചറിവ് അവന് നൽകിയ ധൈര്യം ചെറുതല്ലായിരുന്നു. അവനിപ്പോൾ പഴയതിനേക്കാൾ വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിച്ചു, നന്നായി സംസാരിക്കാൻ പഠിച്ചു. മീര അവന് ചെറിയ കഥകൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ശേഖർ മേത്ത ബാൽക്കണിയിൽ നിന്ന് ഇവരെ നോക്കി നിൽക്കുമ്പോൾ തന്റെ മകളുടെ ജീവിതം തിരികെ ലഭിക്കുന്നത് കണ്ട് മനസ്സ് നിറഞ്ഞു. പണം കൊണ്ട് വാങ്ങാൻ കഴിയാത്ത ആ വലിയ സന്തോഷം തന്റെ പൂന്തോട്ടത്തിൽ വിരിയുന്നത് കണ്ട് അയാൾ ഒരു പുണ്യപ്രവൃത്തിയുടെ ഫലമെന്നോണം രാഹുലിനെ സ്നേഹിച്ചു. രാഹുലിന്റെ ഓരോ ദിവസത്തെയും വരവ് മീരയുടെ ജീവിതത്തിൽ പുതിയൊരു പ്രഭാതം ഉദിക്കുന്നത് പോലെയായിരുന്നു. ആഡംബരങ്ങളുടെ നടുവിൽ ഒറ്റപ്പെട്ടുപോയ ആ പെൺകുട്ടിക്ക് രാഹുൽ വെറുമൊരു കൂട്ടുകാരൻ മാത്രമായിരുന്നില്ല. അവളിലെ തളർന്നുപോയ പോരാളിയെ ഉണർത്താൻ വന്ന ഒരു കൊച്ചു പ്രവാചകനായിരുന്നു അവൻ. രാഹുലിന്റെ നിഷ്കളങ്കമായ ഓരോ വാക്കും പ്രവൃത്തിയും മീരയുടെ ശരീരത്തെക്കാൾ ഉപരിയായി അവളുടെ മനസ്സിലാണ് മാറ്റങ്ങൾ വരുത്തിയത്. എനിക്ക് നടക്കാൻ കഴിയില്ല എന്ന അന്ധവിശ്വാസം അവളുടെ ചിന്തകളിൽ നിന്ന് മെല്ലെ മെല്ലെ പടിയിറങ്ങി. ഓരോ തവണയും രാഹുൽ അവളുടെ മുന്നിൽ തുള്ളിച്ചാടുമ്പോഴും തന്റെ മരവിച്ചുപോയ കാലുകളിലും അത്തരമൊരു താളം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അവൾക്ക് തോന്നിത്തുടങ്ങി. ഒരു വൈകുന്നേരം ആകാശം സന്ധ്യാശോഭയിൽ ചുവപ്പും സ്വർണവും കലർന്ന വർണ്ണങ്ങളാൽ വിസ്മയം തീർക്കുകയായിരുന്നു. പൂന്തോട്ടം മുഴുവൻ രാഹുലിന്റെയും മീരയുടെയും പൊട്ടിച്ചിരികളാൽ നിറഞ്ഞിരുന്നു. രാഹുൽ അന്ന് മീരയ്ക്കായി പ്രത്യേകമൊരു നൃത്തം അവതരിപ്പിക്കുകയായിരുന്നു. ഓരോ തവണ അവൻ കോമാളിയെപ്പോലെ തറയിൽ വീഴുമ്പോഴും മീര കൈകൊട്ടി ചിരിക്കുമായിരുന്നു. എന്നാൽ ആ ചിരിക്കിടയിലും അവളുടെ കൈകൾ വീൽചെയറിന്റെ ഹാൻഡിലുകളിൽ അസാധാരണമാം വിധം അമർന്നിരുന്നു. അവളുടെ കണ്ണുകളിൽ പതിവില്ലാത്ത ഒരു തിളക്കമുണ്ടായിരുന്നു. ഒരുപക്ഷെ അത് കഠിനമായ ദൃഢനിശ്ചയത്തിന്റേതാവാം. പെട്ടെന്ന് രാഹുൽ അവളുടെ അടുത്തെത്തി നൃത്തം നിർത്തി. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, മീര, നീ എത്ര കാലം ഈ കസേരയിൽ ഇങ്ങനെ ഇരിക്കും? നീ ഒന്ന് ശ്രമിച്ചു നോക്ക്, നിനക്ക് സാധിക്കും. ആകാശത്തെ പക്ഷികൾക്ക് പറക്കാൻ കഴിയുമെങ്കിൽ നിനക്കെന്തുകൊണ്ട് നടക്കാൻ കഴിയില്ല? മീര ഭയത്തോടെ അവനെ നോക്കി. രാഹുൽ, ഡോക്ടർമാരെല്ലാം കൈവിട്ടതാണ്. എന്റെ കാലുകൾക്ക് ശക്തിയില്ല, അവൾ മെല്ലെ പറഞ്ഞു. പക്ഷേ രാഹുൽ വിട്ടുകൊടുത്തില്ല. അവൻ അവളുടെ കൈകൾ മുറുകെ പിടിച്ചു. മരുന്നുകൾക്കല്ല മീര നിന്നെ മാറ്റാൻ കഴിയുക, നിന്റെ ആഗ്രഹത്തിനാണ്. നീ ഒന്ന് ശ്രമിക്കേ, ഞാൻ നിന്റെ കൂടെയില്ലേ? ആ നിമിഷം മീരയുടെ ഉള്ളിലൊരു മിന്നൽ പിണർ പോലെ ധൈര്യമുദിച്ചു. ബംഗ്ലാവിന്റെ മുകൾ നിലയിലെ ജനാലയ്ക്കൽ നിന്നും ശേഖർ മേത്ത ശ്വാസമടക്കി പിടിച്ച് ഈ രംഗം നോക്കി നിൽക്കുകയായിരുന്നു. തന്റെ മകളുടെ മുഖത്തെ ആ ഭാവമാറ്റം അദ്ദേഹം തിരിച്ചറിഞ്ഞു. മീര തന്റെ സർവശക്തിയും ആവാഹിച്ച് വീൽചെയറിന്റെ കൈപ്പിടികളിൽ ആഞ്ഞുപിടിച്ചു. അവളുടെ ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നു. നെറ്റിയിൽ വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു. ഓരോ തവണയും പരാജയപ്പെടുമെന്ന് തോന്നുമ്പോഴും രാഹുൽ അരികിൽ നിന്ന് സാരമില്ല, ഒന്നുകൂടി ശ്രമിക്കേ എന്ന് മന്ത്രിച്ചുകൊണ്ടിരുന്നു. താഴെ നിൽക്കുന്ന ജോലിക്കാർ അവളെ സഹായിക്കാൻ ഓടിയെത്തിയെങ്കിലും ശേഖർ തന്റെ കൈകൾ ഉയർത്തി അവരെ തടഞ്ഞു. ഇത് അവളുടെ പോരാട്ടമാണ്, അവൾ തന്നെ ജയിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അത്യാവേശകരമായ ആ നിമിഷത്തിൽ മീര തന്റെ ശരീരം വീൽചെയറിൽ നിന്നും പതുക്കെ ഉയർത്തി. അവളുടെ കാലുകൾ മണ്ണിലമർന്നു. വിറയ്ക്കുന്ന കാൽമുട്ടുകൾക്ക് മീതെ അവളുടെ ശരീരത്തിന്റെ ഭാരം പതിച്ചു. പെട്ടെന്ന് മീര തന്റെ കൈകൾ വീൽചെയറിൽ നിന്നും മാറ്റി.
അത്ഭുതം. ഒരു സെക്കൻഡ്, രണ്ട് സെക്കൻഡ്. മീര ആരുടെയും സഹായമില്ലാതെ സ്വന്തം കാലുകളിൽ നിവർന്നു നിന്നു. ആ പൂന്തോട്ടം മുഴുവൻ അവിശ്വസനീയമായ ഒരു നിശബ്ദതയിൽ ആണ്ടുപോയി. ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് മീര തന്റെ ആദ്യത്തെ ചുവട് വെച്ചു. വളരെ ചെറിയൊരു ചുവട്, പക്ഷേ അത് ലോകത്തിലെ ഏറ്റവും വലിയ ദൂരം പിന്നിട്ടതിന് തുല്യമായിരുന്നു. അച്ഛാ, രാഹുൽ, ഞാൻ നടക്കുന്നു. മീരയുടെ സ്വരം സന്തോഷം കൊണ്ട് വിറച്ചു. അവളുടെ കണ്ണുകളിൽ നിന്ന് ആനന്ദാശ്രുക്കൾ ഒഴുകി. ശേഖർ മേത്ത ഓടി പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. അദ്ദേഹം തന്റെ മകളെ കെട്ടിപ്പിടിച്ചു. ആ വലിയ വ്യവസായി ആ നിമിഷം ഒരു കുഞ്ഞിനെ പോലെ കരഞ്ഞുപോയി. കോടികൾ ചെലവാക്കിയിട്ടും കിട്ടാത്ത ആ വലിയ അത്ഭുതം തന്റെ മുന്നിൽ നടപ്പായിരിക്കുന്നു. രാഹുൽ സന്തോഷം കൊണ്ട് വായുവിൽ ചാടിമറിഞ്ഞു. അവന്റെ നൃത്തത്തിന് ഇപ്പോൾ പുതിയൊരു താളമുണ്ടായിരുന്നു. അത് വിജയത്തിന്റെ താളമായിരുന്നു. മീര പതുക്കെ തന്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ചുവടുകൾ വെച്ചു. അവൾ ഓരോ ചുവട് വയ്ക്കുമ്പോഴും രാഹുൽ കൈകൊട്ടി പ്രോത്സാഹിപ്പിച്ചു. ആ വൈകുന്നേരം ആ ബംഗ്ലാവിനുള്ളിൽ വെളിച്ചം നിറഞ്ഞത് ബൾബുകൾ കൊണ്ടായിരുന്നില്ല, മീരയുടെ പുഞ്ചിരി കൊണ്ടായിരുന്നു. മീരയുടെ ജീവിതത്തിൽ സംഭവിച്ച ആ വലിയ മാറ്റം ശേഖർ മേത്ത എന്ന അതികായനായ ബിസിനസ് പ്രമുഖന്റെ ചിന്താഗതിയെ പോലും വേരോടെ മാറ്റിമറിച്ചു. തന്റെ മകൾ വീണ്ടും നടന്നു തുടങ്ങിയത് ഏതെങ്കിലും അത്ഭുത മരുന്നുകൾ കൊണ്ടോ വിദേശത്തു നിന്നുള്ള ആധുനിക ചികിത്സകൾ കൊണ്ടോ അല്ല, മറിച്ച് രാഹുൽ എന്ന ആ പാവം കുട്ടിയുടെ ആത്മാർത്ഥമായ സ്നേഹവും അതിരുകളില്ലാത്ത പ്രോത്സാഹനവും കൊണ്ടാണെന്ന് അദ്ദേഹം പൂർണ്ണ ഹൃദയത്തോടെ തിരിച്ചറിഞ്ഞു. മീര ഇപ്പോൾ പൂന്തോട്ടത്തിലൂടെ തനിയെ നടക്കാൻ പഠിച്ചു കഴിഞ്ഞു. അവളുടെ ഓരോ ചുവടുവെപ്പിലും ആത്മവിശ്വാസം നിഴലിച്ചു. നടക്കുമ്പോഴെല്ലാം അവൾ ആദ്യം നോക്കുന്നത് രാഹുലിന്റെ മുഖത്തേക്കാണ്. അവന്റെ കണ്ണുകളിലെ ആവേശവും പ്രോത്സാഹനവും കാണുമ്പോൾ അവൾക്ക് ആയിരം ആനകളുടെ കരുത്ത് ലഭിക്കും. താൻ ഇത്രകാലം പടുത്തുയർത്തിയ കോടികളുടെ സാമ്രാജ്യത്തെക്കാൾ വിലപ്പെട്ടത് ഒരു മനുഷ്യന്റെ ആത്മാർത്ഥമായ പുഞ്ചിരിയാണെന്ന് ശേഖർ ഇപ്പോൾ ആഴത്തിൽ മനസ്സിലാക്കുന്നു. പണം കൊണ്ട് സുഖസൗകര്യങ്ങൾ വാങ്ങാം, പക്ഷെ സന്തോഷം വാങ്ങാൻ കഴിയില്ലെന്ന വലിയ സത്യം അയാൾക്ക് മുന്നിൽ തെളിഞ്ഞു. ഒരു രാത്രി ശേഖർ തന്റെ മുറിയിലെ ബാൽക്കണിയിൽ തനിയെ ഇരുന്ന് താഴെ ചന്ദ്രപ്രകാശത്തിൽ കുളിച്ചു നിൽക്കുന്ന പൂന്തോട്ടത്തിലേക്ക് നോക്കി. അവിടെ വെള്ളി നിലാവത്ത് മീരയും രാഹുലും കൂടി മതിലിലിരുന്ന് കഥകൾ പറയുന്ന കാഴ്ച അദ്ദേഹം കണ്ടു. രാഹുൽ ഇപ്പോഴും പഴയ മുഷിഞ്ഞ വസ്ത്രങ്ങൾ തന്നെയാണ് ധരിച്ചിരുന്നത്. ആ കുട്ടി തന്റെ കുടുംബത്തിലേക്ക് ഇത്രയേറെ വെളിച്ചവും സന്തോഷവും കൊണ്ടുവന്നിട്ടും അവനെ ഇപ്പോഴും ഒരു അതിഥിയായോ അല്ലെങ്കിൽ ഒരു തെരുവുബാലനായോ കണക്കാക്കുന്നത് വലിയൊരു അനീതിയാണെന്ന് ശേഖറിന് തോന്നി. തന്റെ മകളുടെ നഷ്ടപ്പെട്ടുപോയ ജീവിതം തിരികെ നൽകിയ ആ കുട്ടിക്ക് താൻ എന്ത് പ്രതിഫലം നൽകും എന്ന ചോദ്യം അദ്ദേഹത്തിന്റെ മനസ്സിൽ അലതല്ലി. വെറുമൊരു തുക പണമായി നൽകിയാൽ അത് അവന്റെ നിഷ്കളങ്കമായ സ്നേഹത്തിന് നൽകുന്ന വിലയായി പോകുമോ എന്നും അവന്റെ അന്തസ്സിനെ മുറിപ്പെടുത്തുമോ എന്നും അദ്ദേഹം ഭയപ്പെട്ടു. ഒടുവിൽ ഹൃദയത്തിൽ തട്ടിയ ഒരു വലിയ തീരുമാനം അദ്ദേഹം കൈക്കൊണ്ടു. അടുത്ത ദിവസം രാവിലെ ശേഖർ രാഹുലിനെ തന്റെ സ്വീകരണ മുറിയിലേക്ക് വിളിച്ചു. രാഹുൽ വല്ലാത്തൊരു പേടിയോടെയാണ് അങ്ങോട്ട് ചെന്നത്. തന്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും തെറ്റ് സംഭവിച്ചോ എന്നും ഇനി തനിക്ക് ഈ വീട്ടിലേക്ക് വരാൻ അനുവാദമുണ്ടാകില്ലേ എന്നും അവൻ ഭയപ്പെട്ടു.
രാഹുൽ, നീ ഭയപ്പെടാതെ ഇങ്ങോട്ട് വരൂ. ശേഖർ അത്യന്തം സ്നേഹത്തോടെ അവനെ അടുത്തു വിളിച്ചു. രാഹുൽ മെല്ലെ അടുത്തു ചെന്നപ്പോൾ ശേഖർ വാത്സല്യത്തോടെ അവന്റെ തോളിൽ കൈവച്ചു. രാഹുൽ, നീ എന്റെ മോൾക്ക് നൽകിയത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്മാനമാണ്. അതിനു പകരമായി എനിക്ക് നിനക്ക് നൽകാൻ പണമില്ല. കാരണം നിന്റെ സ്നേഹത്തിന് വിലയിടാൻ എനിക്ക് കഴിയില്ല. പക്ഷെ എനിക്ക് നിനക്കൊരു വീടും കുടുംബവും നൽകാൻ കഴിയും. നീ ഇനി മുതൽ ഈ പൊടി പിടിച്ച തെരുവുകളിൽ അലയേണ്ടതില്ല. ഈ വീട് ഇന്നു മുതൽ നിന്റേതുകൂടിയാണ്. രാഹുൽ വിശ്വസിക്കാനാകാതെ കണ്ണുകൾ വിടർത്തി ശേഖറിനെ നോക്കി. സാറേ, ഞാൻ ഞാൻ വെറുമൊരു അനാഥനാണ്. എനിക്കെങ്ങനെ ഈ കൊട്ടാരത്തിൽ താമസിക്കാൻ കഴിയും? രാഹുലിന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ടും അത്ഭുതം കൊണ്ടും നിറഞ്ഞു തുളുമ്പി. ശേഖർ അവനെ ചേർത്ത് പിടിച്ചു. നീ ഇനി അനാഥനല്ല രാഹുൽ. നീ മീരയുടെ സഹോദരനാണ്, എന്റെ മകനാണ്. നിന്നെ ഞാൻ നഗരത്തിലെ ഏറ്റവും മികച്ച സ്കൂളിൽ ചേർക്കും. നീ നന്നായി പഠിച്ച് വലിയൊരാളാകണം. മീരയ്ക്ക് എന്നും നിന്റെ ഈ കൂട്ട് ആവശ്യമാണ്. ആ നിമിഷം മീരയും അങ്ങോട്ട് ഓടി വന്നു. അവൾ രാഹുലിന്റെ കൈകളിൽ മുറുകെ പിടിച്ചു പറഞ്ഞു, രാഹുലേട്ടാ, നീ ഇവിടെ നിന്നില്ലെങ്കിൽ ഞാൻ വീണ്ടും സങ്കടപ്പെടും. നമുക്കിനി എന്നും ഒരുമിച്ച് കളിക്കണ്ടേ? എനിക്ക് പഠിക്കാൻ നീ കൂട്ടുണ്ടാവില്ലേ? ആ ദിവസം മുതൽ ആ ആഡംബര ബംഗ്ലാവിലെ ചിത്രം പൂർണ്ണമായും മാറി. രാഹുൽ തന്റെ മുഷിഞ്ഞ വസ്ത്രങ്ങൾ എന്നേക്കുമായി ഉപേക്ഷിച്ചു. അവൻ മീരയോടൊപ്പം ഒരേ മേശയിലിരുന്ന് ഭക്ഷണം കഴിച്ചു. ശേഖർ അവനെ ഒരു മികച്ച വിദ്യാലയത്തിൽ ചേർത്തു. ശേഖർ മേത്തയുടെ ജീവിതത്തിലും വിപ്ലവകരമായ മാറ്റങ്ങൾ വന്നു. അദ്ദേഹം തന്റെ ബിസിനസ് തിരക്കുകൾ പകുതിയായി കുറച്ച് വൈകുന്നേരങ്ങളിൽ മക്കളോടൊപ്പം പൂന്തോട്ടത്തിൽ സമയം ചെലവഴിക്കാനും അവരോടൊപ്പം കളിക്കാനും അദ്ദേഹം സമയം കണ്ടെത്തി. തന്റെ സമ്പത്തിന്റെ വലിയൊരു ഭാഗം രാഹുലിനെ പോലെ തെരുവിലലയുന്ന അനാഥരായ കുട്ടികളുടെ പുനരധിവാസത്തിനും വിദ്യാഭ്യാസത്തിനുമായി അദ്ദേഹം മാറ്റിവെച്ചു. നഗരത്തിലെ തിരക്കേറിയ തെരുവുകളിൽ അലയുന്ന ഓരോ രാഹുലിനും ഒരു വീടും തണലും നൽകുക എന്നത് അദ്ദേഹത്തിന്റെ ജീവിത ലക്ഷ്യമായി മാറി. പണത്തേക്കാൾ വലിയത് മനുഷ്യത്വമാണെന്ന വലിയ പാഠം ആ വലിയ വ്യവസായി തന്റെ മക്കളിൽ നിന്നും പഠിച്ചെടുത്തു. കഥയുടെ ശുഭപര്യവസാനത്തിൽ ആ വലിയ ബംഗ്ലാവിലെ പൂന്തോട്ടത്തിൽ സന്ധ്യാസമയത്ത് മൂന്നുപേരും ഒത്തുകൂടിയിരിക്കുകയായിരുന്നു. മീര ഇപ്പോൾ പൂന്തോട്ടത്തിലൂടെ ഓടാൻ തുടങ്ങിയിരിക്കുന്നു. രാഹുൽ അവളെ പിടിക്കാനായി പിന്നാലെ ഓടുന്നു. അവരുടെ പൊട്ടിച്ചിരികൾ ആ തെരുവിലെ ഏറ്റവും മനോഹരമായ സംഗീതമായി മാറി. ആകാശത്ത് വെള്ളി നക്ഷത്രങ്ങൾ വിരിഞ്ഞു തുടങ്ങിയിരുന്നു. മീര ആകാശത്തേക്ക് നോക്കി കൈകൾ വീശി സന്തോഷത്തോടെ പറഞ്ഞു, അമ്മേ കണ്ടോ, ഞാനിപ്പോൾ നന്നായി നടക്കുന്നുണ്ട്. എന്റെ കൂടെ കാവലായി ഒരു നല്ല ഏട്ടനുമുണ്ട്. ശേഖർ അത് കേട്ട് പുഞ്ചിരിച്ചു. അദ്ദേഹം ആ രണ്ടു കുട്ടികളെയും തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. സ്നേഹവും സൗഹൃദവും ഹൃദയത്തിലുണ്ടെങ്കിൽ ഈ ലോകത്തിലെ ഏത് വലിയ മുറിവും ഉണങ്ങുമെന്നും ഏത് അസാധ്യമായ കാര്യവും സംഭവിക്കുമെന്നും ഈ വീട് ലോകത്തിന് കാണിച്ചു കൊടുത്തു. ദുരന്തത്തിലും നിശബ്ദതയിലും തുടങ്ങിയ ആ കഥ സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും വലിയൊരു വിജയഗാഥയായി പൂർണ്ണമായി. മാനുഷിക മൂല്യങ്ങളുടെ പ്രകാശം ആ ബംഗ്ലാവിനെ എന്നേക്കുമായി അനുഗ്രഹിച്ചു.